സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Kunnamkulam press ക്ലബിന്റെ 19-ാമത് പ്രാദേശിക മാധ്യമ പുരസ്കാരം പ്രഖ്യാപിച്ചു. സംസ്ഥാന പ്രാദേശിക ദൃശ്യമാധ്യമ പുരസ്കാരത്തിന് right vision channel reporter PV. Sameer അർഹനായി. മികച്ച പത്രവാർത്തയ്ക്കുള്ള പുരസ്കാരം മാധ്യമം പത്രത്തിന്റെ കൊച്ചി വൈപ്പിൻ ലേഖിക ഹസീന ഇബ്രാഹിമിന് ലഭിച്ചു.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കുന്നംകുളം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ 19-ാമത് മാധ്യമ പുരസ്കാര പ്രഖ്യാപനമാണ് പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്നത്. മികച്ച പ്രാദേശിക ദൃശ്യമാധ്യമ പുരസ്കാരത്തിന് right vision channel reporter PV. Sameer അർഹനായി. തുടർച്ചയായി രണ്ടാമത്തെ തവണയാണ് റൈറ്റ് വിഷന് ഈ അംഗീകാരം ലഭിക്കുന്നത്. panjal പൈങ്കുളത്തെ രാധാകൃഷ്ണന്റെ ദുരിത ജീവിതം വരച്ചുകാട്ടുന്ന വീടില്ലെങ്കിലും ശൗചാലയം വേണമെന്ന വാർത്തയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്.
പാഞ്ഞാളിൽ പൈങ്കുളത്ത് അതീവ ശോചനീയാവസ്ഥയിൽ കഴിയുന്ന രാധാകൃഷ്ണന്റെ വീട്ടിൽ ഒരു ശൗചാലയം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. വീടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജീവിക്കാൻ ആവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള ശൗചാലയമില്ലായ്മയുടെ കഥനകഥ വിവരിക്കുന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു വിഷ്വലാണ് ഷമീർ ചേലക്കരയെ ഈ അവാർഡിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഈ കാണുന്നത് തൊഴുത്തല്ല, 5 മനുഷ്യജീവനുകൾ അന്തിയുറങ്ങുന്ന ഒരു ഇടമാണിത്. പ്ലാസ്റ്റിക്കും ഓലയും പൊതിഞ്ഞ ചെതലെടുക്കുന്ന ഒരു കൂട്. തൃശൂർ ജില്ലയിൽ panjal ഗ്രാമപഞ്ചായത്ത് പൈങ്കുളം ഭാഗത്ത് 3-ാം വാർഡിൽ നിന്നുമാണ് ഈ ദാരുണ കാഴ്ച right vision news പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്.
മികച്ച പത്രവാർത്തയ്ക്കുള്ള പുരസ്കാരം കൊച്ചി വൈപ്പിൻ മാധ്യമം റിപ്പോർട്ടറായ ഹസീന ഇബ്രാഹിമും കരസ്ഥമാക്കി. 10,001 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഓഗസ്റ്റ് 5-ാം തീയതി കുന്നംകുളം ബദനി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുന്നംകുളം പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ press club president CF Benny, secretary MM Muhammad Ajmal, treasurer Sumesh P Wilson എന്നിവർ പങ്കെടുത്തു. News desk, right vision news.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.